ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
Shihab Thangal പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണവും ദേശീയ സെമിനാറും സംഘടിപ്പിച്ചു. അനുസ്മരണം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യമെന്നുള്ളത് നമുക്കറിയാം, ബഹുസ്വരതയുടെ ഒരു നാടാണ്. പ്രശ്ന സങ്കീർണതകൾ അടിക്കടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പും അങ്ങനെയായിരുന്നു, സ്വാതന്ത്ര്യത്തിന് ശേഷവും സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം എന്നുള്ളത്. ശിഹാബ് തങ്ങളുടെ ആ കാലഘട്ടത്തിലൂടെ കാലഘട്ടത്തിൽ ഒരുപാട് സംഖ്യ, പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഫാസിസ്റ്റ് ശക്തികൾ അങ്ങേയറ്റം ഉറഞ്ഞാടിയ ഒരു കാലം കൂടിയായിരുന്നു. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് നടന്ന ബാബരി മസ്ജിദ് തകർച്ച, ആ റയട്ട് അദ്വാനി നടത്തിയിട്ടുള്ള രഥയാത്ര, റയട്ട് യാത്ര എന്നാണ് അന്ന് മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത്. ആ രഥയാത്ര കടന്നുപോയ സ്ഥലത്തൊക്കെ തന്നെ റയട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള സങ്കീർണതകൾ നിലനിന്ന ഒരു കാലത്താണ് ശിഹാബ് തങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ സങ്കീർണതകളെ അഭിമുഖീകരിക്കുന്നത്.
ശിഹാബ് തങ്ങളുടെ ദർശനം എന്ന വിഷയത്തിലാണ് ദേശീയ സെമിനാർ സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസറുദ്ദീൻ മുഖ്യാതിഥിയായി. ലക്ഷദ്വീപ് എം പി മുഹമ്മദ് ഹംദുള്ള സയ്യിദ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ദേശീയ senior vice president doctor M P Abdussamad Samadani M P അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. P V Abdul Wahab M P, advocate P M A Salam, K P A Majeed M L A, Rasheed Ali Shihab Thangal, P Abdul Hameed M L A, ദേശീയ സംസ്ഥാന നേതാക്കൾ, എം എൽ എമാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രം ചീഫ് പാട്രൺ മുനവ്വറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ദേശീയ ഭരണക്രമവും ന്യൂനപക്ഷങ്ങളും മുസ്ലിം league parliamentary party leader E T Muhammad Basheer M പിയും Media Watch Dog of Democracy Mathrubhumi പത്രാധിപർ മനോജ് K ദാസും ദിശ നഷ്ടപ്പെടുന്ന ഇന്ത്യൻ ഇടതുപക്ഷം ഡോക്ടർ എം കെ മുനീറും ദേശീയ സംസ്ഥാന തലത്തിൽ ശിഹാബ് തങ്ങളുടെ സ്വാധീനം ചന്ദ്രിക മുൻ പത്രാധിപർ സി പി സൈതലവിയും അവതരിപ്പിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.